ചെമ്പൻകുന്ന് പട്ടികജാതി കോളനിയിലാണ് ടാങ്ക് ഉള്ളത്. ടാങ്കിന്റെ ഒരു ഭാഗത്ത് നിരവധി വീടുകളുണ്ട്. എന്നാൽ വീടുകളില്ലാത്ത ഭാഗത്തേക്കാണ് ടാങ്ക് തകർന്ന് വെള്ളം ഒഴുകിപ്പോയത്. ഈ ഭാഗത്ത് വലിയ ചാലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ടാങ്കിൽ പൂർണ്ണമായും വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ സമീപത്തെ വീടുകൾ ജലപ്രവാഹത്തിൽ തകരുമായിരുന്നു. 819 കുടുംബങ്ങൾക്ക് ശുദ്ധജലം നൽകിയിരുന്ന സംഭരണിയാണ് തകർന്നത്. ഇത് തകർന്നതോടെ ഈ കുടുംബങ്ങളുടെ കുടിവെള്ളം പൂർണ്ണമായും മുടങ്ങി.
6:35-നെങ്ങാണ്ട് എന്താ സംഭവിച്ചതെന്നറിയില്ല. വെള്ളം ഇതിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടാങ്ക് ഒന്നിച്ച് തകർന്നിരിക്കുകയാണ്. എന്താ സംഭവിച്ചതെന്ന് ഇവിടെ ആ സമയത്ത് ആരും ഇല്ല. ഇതിൻ്റെ താഴ്ഭാഗത്താണെങ്കിൽ കുറേ വീടുകളൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഒരു ഭയങ്കര ശബ്ദം കേട്ടു. ഇങ്ങനെ ആളുകളൊക്കെ ഓടി വന്ന് നോക്കുമ്പോൾ ഇതാകെ തകർന്ന് കിടക്കുന്ന അവസ്ഥയാണ് കണ്ടിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ തൊട്ട് കിടക്കുന്ന വീടുകൾക്ക് കാര്യമായ അപകടങ്ങളും വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വെള്ളം ഒഴുകി അതിൻ്റെ വീടിൻ്റെ ചുറ്റുമൊക്കെ ഒഴുകി പോയിട്ടുണ്ട്. ഏതായാലും കാര്യമായ അപകടങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഏതായാലും ഇത് സംഭവം 800 ചില്ലാനം കുടുംബങ്ങൾക്ക് കുടിവെള്ളം അടക്കം നൽകിയിരുന്ന പദ്ധതിയാണിത്. അതിൻ്റെ തകർച്ച എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ തകർച്ചയാണ്. പഞ്ചായത്തിൻ്റെ 6ഓ 7ഓ വാർഡുകളിലെങ്ങാണ്ട് ഇതിൻ്റെ വെള്ളം വിതരണം ഉണ്ട്.
വേനൽ കനക്കുന്ന സാഹചര്യത്തിൽ ശുദ്ധജല വിതരണത്തിന് അടിയന്തര നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Karuvarakundu.